ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മളൊരു അസുഖം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് അസുഖം വരാതെ സൂക്ഷിക്കണം എന്ന് പറയാറില്ലേ? അതുപോലെ ഇന്ന് എല്ലാ രാജ്യവും മനസ്സിലാക്കി നമുക്ക് സംഭവിച്ച പിഴവെവിടെയാണ്, നമ്മുടെ രാജ്യത്തിന് സംഭവിച്ച ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, അക്രമവാസനകൾ, നമ്മുടെ സമാധാനം തകർന്നത്, നമ്മുടെ സാമ്പത്തികാവസ്ഥയ്ക്ക് കോട്ടം സംഭവിച്ചത്, നിയമപാലകർക്ക് കൂടുതൽ ജോലിയായത്, കോടതികളിൽ കൂടുതൽ കേസുകൾ എത്തിയത്, രാജ്യം കൂടുതൽ അരക്ഷിതാവസ്ഥയിലേക്ക് നീങ്ങിയതിന്റെ കാരണം എന്താണ് എന്ന് ഇന്ന് ഒരുപാട് രാജ്യങ്ങൾ മനസ്സിലാക്കി. അതിനോടൊപ്പം UK മനസ്സിലാക്കി. അതിനു വേണമെങ്കിൽ നരേന്ദ്രമോദി വേണ്ടി വന്നു എന്ന് പറയാം, ട്രംപ് അതിന് കാരണമായി എന്ന് പറയാം, ഇസ്രായേൽ അതിനൊരു കാരണമായി എന്ന് പറയാം, നെതന്യാഹുവിന്റെ ശക്തമായിട്ടുള്ള തീരുമാനങ്ങളാണ് അതിന് കാരണം എന്ന് പറയാം, സ്വീഡനാണ് അതിന് കാരണമെന്ന് പറയാം, വഴിവെട്ടിയത് പോളണ്ടാണ് എന്ന് പറയാം. തുടങ്ങിയ ഒട്ടനവധി കാര്യങ്ങളുമുണ്ട്, കാരണങ്ങളുമുണ്ട്. എവിടെയാണ് ആ രാജ്യത്തിന്റെ അടിത്തറയ്ക്ക് തെറ്റ് സംഭവിച്ചത്, അടിത്തറ ഇളകിയത് ഏതു മുതലാണ് എന്ന യാഥാർത്ഥ്യം ഒരുപാട് രാജ്യങ്ങൾ ഉൾക്കൊണ്ട് കഴിഞ്ഞു. ട്രംപ് തെരഞ്ഞെടുപ്പിന് തന്നെ നിന്നപ്പോൾ നൽകിയിരിക്കുന്ന വാഗ്ദാനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു കുടിയേറ്റം ഇല്ലാതാക്കും എന്നത്. കുടിയേറ്റക്കാർക്കെതിരെ ശക്തമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നത്. നരേന്ദ്രമോദിയും വെറും വാക്കു പറയാറില്ല. തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽപ്പെട്ട ഏക സിവിൽ കോഡ് അടക്കമുള്ള വഖഫ് നിയമങ്ങൾ, NRC, CAA ഇതെല്ലാം നടപ്പിലാക്കും എന്നത് നരേന്ദ്രമോദി നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. വെറുതെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ നൽകി സാധാരണക്കാരനെ പറഞ്ഞു പറ്റിച്ച് അവരുടെ വോട്ട് വാങ്ങി വിജയിച്ച് രക്ഷപ്പെടാനല്ല നരേന്ദ്രമോദിയെ പോലെയുള്ള, യോഗി ആദിത്യനാഥിനെ പോലെയുള്ള, നെതന്യാഹുവിനെ പോലെയുള്ള, ട്രംപിനെ പോലെയുള്ള ഭരണാധികാരികൾ ശ്രമിക്കാറ്. ജനങ്ങൾ തങ്ങളെ വിശ്വസിച്ച് ഏൽപ്പിച്ച അധികാരം അത് ഏത് രൂപത്തിലാണ് ജനങ്ങൾക്ക് വേണ്ടി, രാജ്യത്തിന് വേണ്ടി വിനിയോഗിക്കേണ്ടത് എന്ന ഉത്തമ ബോധ്യമുള്ള ഭരണാധികാരികളുണ്ട് ഈ ലോകത്ത് പല രാജ്യങ്ങളിലും. നമുക്കൊരു പക്ഷേ നരേന്ദ്രമോദിയെ മോഡലാക്കി പറയാം, ട്രംപിനെയും. ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തൽ ട്രംപ് ചെയ്തതാണ് എന്ന് പറയുമ്പോൾ അതല്ല ശരി. ഇന്ത്യ ചെയ്തതാണ് എന്ന് പറഞ്ഞാൽ അതുമല്ല ശരി. ബംഗ്ലാദേശോ പാകിസ്ഥാനോ ഒന്നുമല്ല. പാകിസ്ഥാനികൾ ലക്ഷക്കണക്കിന് അഫ്ഗാനികളെ പുറത്താക്കിയതുമല്ല. ഇതിനേക്കാൾ ഏറെ UK ലോക ചരിത്രങ്ങളിൽ ഇടം പിടിക്കുകയാണ്.
ഇന്ത്യക്കാരും ഏറെയുണ്ട്. അതിന് നരേന്ദ്രമോദി ഒരു പരിഭവവും അവരുമായി പങ്കുവച്ചിട്ടില്ല. കാരണം നമ്മുടെ രാജ്യത്തേക്ക് ബംഗ്ലാദേശികളോ പാക്കികളോ അനധികൃതമായി കുടിയേറിയാൽ എന്ത് നിലപാടും നടപടികളുമാണോ ഇന്ത്യ സ്വീകരിക്കേണ്ടത്, അതുപോലെ തന്നെ അമേരിക്കയും സ്വീകരിക്കുന്നു, UKയും സ്വീകരിക്കുന്നു. അതിനകത്ത് ഇന്ത്യക്കാരെ ഒഴിവാക്കണം എന്ന് നരേന്ദ്രമോദിക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അമേരിക്കയുടെ ചുവട് പിടിച്ച് ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തലിന് UKയും ഒരുങ്ങുകയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാകുന്നത്, ആശങ്കയിലാകുന്നത് പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ ചിലത് ഇന്ത്യയാണ്. ഇന്ത്യയിൽ നിന്നുള്ള ഏറ്റവും അധികം ആളുകൾ കുടിയേറിയിട്ടുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് ബ്രിട്ടൻ. ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് 800-ലധികം ആളുകളെയാണ് UK നാടുകടത്തിയത്. ഇന്ത്യയിൽ നിന്നുൾപ്പെടെ വിദ്യാർത്ഥി വിസകളിൽ UKയിൽ എത്തിയിട്ടുള്ള ആളുകളുടെ എണ്ണം നിരവധിയാണ്. ഇത്തരക്കാർക്ക് തൊഴിൽ ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നിയന്ത്രണങ്ങൾ എമ്പാടുമുണ്ട്. അതുകൊണ്ട് തന്നെ യുണൈറ്റഡ് കിങ്ഡം ലേബർ ഗവൺമെന്റാണ് അനധികൃതമായി ബ്രിട്ടനിൽ ജോലി ചെയ്യുന്നവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്. ഇതിന്റെ ഭാഗമായി ഇന്ത്യൻ റെസ്റ്റോറന്റുകൾ, നെയിൽ ബാറുകൾ, കടകൾ, കാർ വാഷിംഗ് കേന്ദ്രങ്ങൾ തുടങ്ങിയവയിൽ അനധികൃതമായി ജോലി ചെയ്യുന്നവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പരിശോധനയ്ക്ക് UK തുടക്കം കുറിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് ഹോം സെക്രട്ടറി അവെറ്റ് കൂപ്പറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പരിശോധനയിൽ മുൻ വർഷങ്ങളെക്കാൾ അധികം അനധികൃത തൊഴിലാളികളെ കണ്ടെത്തിയതായിട്ടാണ് റിപ്പോർട്ട്. 828 കേന്ദ്രങ്ങളിലായി നടത്തിയ പരിശോധനയിൽ 609 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. നോർത്തേൺ ഇംഗ്ലണ്ടിലെ ഒരു ഇന്ത്യൻ റെസ്റ്റോറന്റിൽ നിന്ന് മാത്രം മതിയായ രേഖകളില്ലാതെ ജോലി ചെയ്തിരുന്ന 4 പേരെ പിടികൂടിയതായിട്ട് വിവരമുണ്ട്. ഇത്തരത്തിൽ പല സ്ഥാപനങ്ങളിലും മുൻ വർഷങ്ങളിലുള്ളതിനേക്കാൾ കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് ഉടനെ വരുന്ന റിപ്പോർട്ടുകൾ. കുടിയേറ്റ നിയമങ്ങൾ അനുസരിക്കാനും നടപ്പിലാക്കാനും എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. ഏറെ നാളുകളായി അനധികൃതമായി കുടിയേറുന്ന ആളുകളെ തൊഴിലുടമകൾ ചൂഷണം ചെയ്യുന്നത് തുടരുകയാണ്. എൻഫോഴ്സ്മെന്റിന്റെ നടപടികൾക്ക് വിധേയമാകാത്തതുകൊണ്ട് നിരവധി ആളുകൾ നിയമവിരുദ്ധമായി എത്തുകയും ജോലിയെടുക്കുകയും ചെയ്യുന്നതായും കൂപ്പർ അറിയിച്ചു. ജീവൻ പോലും അപായപ്പെടുത്തി രാജ്യത്തെ എത്തി ജോലി ചെയ്യുന്ന ആളുകൾ കുടിയേറ്റ സംവിധാനങ്ങൾക്കും സമ്പദ് വ്യവസ്ഥയ്ക്ക് പോലും വെല്ലുവിളിയാകുന്നു എന്നും അവിറ്റ് കൂപ്പർ പറഞ്ഞു. അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ രാജ്യം കർശനമായ നിലപാട് സ്വീകരിക്കുന്നുണ്ട് എന്ന് തെളിയിക്കുന്നതിൽ പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാർമറിനുമേൽ വലിയ രൂപത്തിൽ സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിവിധ ലോക രാജ്യങ്ങളിൽ നിന്ന് UKയിലെത്തിയിട്ടുള്ള അനധികൃത കുടിയേറ്റക്കാരെ നാട് കടത്തുന്നതിനു വേണ്ടി 4 ചാർട്ടേഡ് വിമാനങ്ങളിൽ 800 ആളുകളെ രാജ്യത്ത് നിന്നും നീക്കിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. UKയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ നാട് കടത്തലാണ് ഇത് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു.
UKയിൽ നിന്ന് നാടുകടത്തിയ ആളുകളെ മയക്കുമരുന്ന്, മോഷണം, ലൈംഗിക കുറ്റകൃത്യം, കൊലപാതകം തുടങ്ങിയ അനവധി കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ടുള്ള ആളുകളാണ് എന്നാണ് ബ്രിട്ടനിലെ അധികൃതർ നൽകുന്ന വിവരം. ലേബർ പാർട്ടി അധികാരത്തിലെത്തിയതിനു ശേഷം 19,000 ആളുകളെ നാടുകടത്തിയെന്ന് തെളിയിക്കുന്നതിനാദ്യമായി ഇന്ത്യക്കാരുടെ ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ. അനധികൃതമായി ആളുകൾ ബ്രിട്ടനിൽ എത്തുന്നത് തടയാൻ അന്താരാഷ്ട്ര ക്യാമ്പുകളിൽ നിന്നും അതുപോലെ പല സ്ഥലങ്ങളിലും കൂട്ടമായി ജോലി ചെയ്യുന്ന കേന്ദ്രങ്ങളിൽ നിന്നും അധികൃതർ ഇവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കുടിയേറ്റത്തിന്റെ പേരിൽ ആളുകൾ വഞ്ചിക്കപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഈ നീക്കം. വിയറ്റ്നാം, അൽബേനിയ തുടങ്ങിയ രാജ്യങ്ങളിൽ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇക്കാര്യം അറിയിച്ചുകൊണ്ടുള്ള പരസ്യങ്ങളും നൽകുന്നുണ്ട്. UKയിലേക്ക് അനധികൃതമായി എത്തുന്ന ആളുകൾക്ക് നേരിടേണ്ടി വരുന്ന ചൂഷണങ്ങളും കഷ്ടപ്പാടുകളുമാണ് ഇത്തരം പരസ്യങ്ങളുടെ പ്രമേയം തന്നെ. ഇപ്പോ ആരായിരുന്നാലും ശരി, ആ രാജ്യത്തിന്റെ നിയമങ്ങൾ അംഗീകരിക്കണ്ടേ? അവിടെ അനധികൃതമായി കുടിയേറിയ അഭയാർത്ഥികളെ അവരുടെ സ്വന്തം രാജ്യങ്ങളിലേക്ക് കയറ്റിവിട്ടാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ എല്ലാ രാജ്യങ്ങൾക്കും. UAE ചെയ്തത് എന്താണ്? 6000-ത്തോളം ആളുകളെ കാരാഗ്രഹത്തിലാക്കി. അനധികൃതമായി താമസിച്ചവരായിരുന്നു, UAEയിൽ കുടിയേറിയവരായിരുന്നു. ഏതെങ്കിലും മാധ്യമം ആ വാർത്ത കൊടുത്തോ? അതിന്റെ എത്രയോ തുലവും തുച്ഛമാണ് ട്രംപ് പുറത്താക്കിയ ആളുകൾ. അവരെ മര്യാദയ്ക്ക് സൈനിക വിമാനങ്ങളിൽ അവനവന്റെ രാജ്യങ്ങളിൽ എത്തിക്കുകയാണ് ട്രംപ് ചെയ്തത്. ഇന്ത്യയിലെ അനധികൃത കുടിയേറ്റക്കാരെ സൈനിക വിമാനത്തിൽ ഇന്ത്യയിൽ എത്തിച്ചു. വിലങ്ങ് വെച്ചിരുന്നു എന്നതാണ് ഇവർ തെറ്റായിട്ട് പറയുന്നത്. അവരിൽ ഒരാൾ വിചാരിച്ചാൽ ആ വിമാനത്തിലുള്ള മുഴുവൻ ആളുകളുടെയും ജീവൻ നഷ്ടപ്പെടും. അവർ വേണ്ടുന്ന മുൻകരുതലുകൾ എടുത്തു. പിന്നീടുണ്ടാകുന്ന ആരോപണങ്ങൾ, പ്രത്യാരോപണങ്ങൾ അതൊന്നും ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വിഷയമേ അല്ല. UAE അവർക്ക് ആജീവനാന്ത വിലക്കാണ് കൽപ്പിച്ചത് 6000 പേർക്ക്. അതിവർക്ക് വാർത്തയല്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമേ അല്ല. അപ്പോഴും ഇവരുടെ വിഷയം എന്താണ്? ട്രംപ് ചെയ്തതാണ് ഇവരുടെ വിഷയം, UK ചെയ്തതാണ് ഇവരുടെ വിഷയം. ഇറാൻ ചെയ്തപ്പോൾ കുഴപ്പമില്ല. പാകിസ്ഥാൻ ലക്ഷക്കണക്കിന് അഫ്ഗാനികളെ പുറത്താക്കിയപ്പോൾ ഇവിടെ വാർത്തകളല്ല, ഇവിടെ ഒന്നും പ്രശ്നമല്ല. അപ്പോൾ ഇവരുടെ പ്രശ്നം എന്താ ശരിക്കും? Trump phobia, Modi phobia, Bharat phobia, ഇതൊക്കെ പടർത്താനല്ലേ ഇവർ ശ്രമിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ രാജ്യത്തിന്റെ നിയമം തെറ്റിക്കുന്ന ആളുകളെ ആ രാജ്യത്തിന്റെ കാരാഗൃഹത്തിൽ അടച്ച് ആ രാജ്യത്തിന്റെ നിയമം അനുസരിച്ചിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയല്ലേ ചെയ്യേണ്ടത്? അങ്ങനെ പോലും ചെയ്യാതെ ട്രംപ് ആയതുകൊണ്ട് അവരെ സൈനിക വിമാനങ്ങളിൽ അവരവരുടെ രാജ്യങ്ങളിൽ എത്തിച്ചു. UAE ചെയ്തതുപോലെ അമേരിക്കയുടെ കാരാഗൃഹത്തിൽ അടയ്ക്കണമായിരുന്നു, അതായിരുന്നു ശരി. ഇവരാ രാജ്യത്തിന്റെ നിയമം തെറ്റിച്ചവരല്ലേ? ഇപ്പൊ UKയിൽ നിന്ന് പുറത്തായ 19,000 ആളുകൾ സാധാരണ ആളുകളല്ല. അവരുടെ രാജ്യത്തെ ആലങ്കാരികമായിട്ടുള്ള ഒരുപാട് പ്രയോഗങ്ങൾ എടുത്തവിടെ ചെയ്യാൻ ശ്രമിച്ചവരാണ്, ലൈംഗിക അതിക്രമങ്ങളടക്കം. അപ്പോൾ അവരെ ആദരിക്കണമായിരുന്നു എന്നാണ് നമ്മുടെ മുറിയൻസ് പറയുന്നത്. ട്രംപ് അത് സ്വീകരിക്കില്ല, UK തീരെയും. നന്ദി.